Modi സർക്കാരിന്റെ അവഗണന തുടരുന്നതിനിടയിൽ സംസ്ഥാന സർക്കാർ വയനാട് ദുരന്ത ബാധിതരെ ചേർത്ത് പിടിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തി ഒൻപതിന് കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിൽ കേരള ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കുറച്ചൊന്നുമല്ല അതിനെതിരെ അധിക്ഷേപമുയർന്നത്. കേരളത്തിന്റെ മുഴുവൻ സമ്പത്തും ഒന്നടങ്കം വിഴുങ്ങാൻ പിണറായി സർക്കാരിന്റെ രാഷ്ട്രീയ ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്ന് ആക്ഷേപിച്ച് കോൺഗ്രസുകാർ നടത്തിയ പ്രക്ഷോഭമൊന്നും ആരും മറന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ മൂന്നേ ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ വായ്പയാണ് കേരള ബാങ്ക് എഴുതി തള്ളാൻ പോകുന്നത്. ഇരുന്നൂറ്റിയേഴ് വായ്പകളാണ് എഴുതി തള്ളുക. ബാങ്കിന്റെ ചൂരൽമല, മേപ്പാടി ശാഖകളിലെ വായ്പ എഴുതി തള്ളാൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ചേർന്ന ഭരണസമിതി യോഗം തീരുമാനിച്ചിരുന്നു. ആദ്യപടിയായി ഒൻപത് വായ്പകളിലായി ആറ് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപ എഴുതി തള്ളി. സമഗ്ര വിവരം റവന്യൂ വകുപ്പിൽ നിന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി വായ്പകളും എഴുതിത്തള്ളാൻ തീരുമാനിച്ചത്. മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ അയൽക്കൂട്ട അംഗങ്ങൾക്കായി രണ്ടു ലക്ഷം രൂപ വരെയുള്ള പുതിയ കൺസ്യൂമർ അല്ലെങ്കിൽ പേഴ്സണൽ വായ്പാ പദ്ധതി നടപ്പാക്കാനും ബാങ്ക് തീരുമാനിച്ചു. കുടുംബശ്രീ മിഷൻ തെരഞ്ഞെടുത്ത് നൽകുന്ന അംഗത്തിനാണ് വായ്പ നൽകുക. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ കേരള ബാങ്ക് അൻപത് ലക്ഷം രൂപയുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. ബാങ്ക് ജീവനക്കാർ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും നൽകി. ദുരന്ത പശ്ചാത്തലത്തിൽ വായ്പ എഴുതി തള്ളാൻ ആദ്യം തീരുമാനിച്ചതും കേരള ബാങ്കാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Congress ബി ജെ പി എത്ര പ്രാവശ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊഴിലാളി വർഗ പാർട്ടിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്നു എന്ന് അധിക്ഷേപിച്ചത്. മുൻപ് കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്നറിയപ്പെട്ടിരുന്ന എസ് ബി ടിയെ കേന്ദ്ര സർക്കാർ എസ് ബി ഐയുമായി ലയിപ്പിച്ചതോടെ കേരളത്തിന് പാവപ്പെട്ട ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷയെപ്പറ്റി ആശങ്കയുണ്ടായിരുന്നു. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വായ്പ നൽകിയിരുന്നത് ഒരു കാലത്ത് എസ് ബി ടി ആയിരുന്നു. കൃഷി, ചെറുകിട വ്യവസായം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ എസ് ബി ടിയിൽ നിന്ന് വായ്പകൾ യഥേഷ്ടം നൽകിയിരുന്നു. എന്നാൽ ലയനത്തിനു ശേഷം കേരളത്തിന് പുതിയ ബാങ്കിൽ നിന്ന് എത്രമാത്രം പരിഗണന ലഭിക്കുമെന്ന സംശയമുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും കേരളത്തെ സമ്പൂർണ്ണമായി അവഗണിക്കുന്ന മോദി സർക്കാരിന്റെ നടപടി ഈ ബാങ്ക് ലയനത്തോടു കൂടിയും കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ ഉണ്ടാകുമെന്നും അത് കേരളത്തിലെ കൃഷിക്കാരും ചെറുകിട വ്യവസായികളും സ്വയം തൊഴിൽ സംരംഭകരും ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗത്തിന് ദോഷകരമാകുമെന്നും പിണറായി സർക്കാർ മുൻകൂട്ടി കണ്ടു. ഇതോടെയാണ് കേരള ബാങ്ക് എന്ന കാഴ്ചപ്പാട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. സംസ്ഥാന സഹകരണ ബാങ്കും പതിനാല് ജില്ലാ സഹകരണ ബാങ്കും ലയിച്ചുകൊണ്ട് കേരള ബാങ്ക് രൂപീകരിക്കുന്നതോടെ ലക്ഷോപലക്ഷം ജനങ്ങൾ ആശ്രയിക്കുന്ന സഹകരണ പ്രസ്ഥാനം ഇല്ലാതാകുമെന്നാണ് അന്ന് കോൺഗ്രസുകാർ ആരോപിച്ചത്. ഒന്നും സംഭവിച്ചില്ല. ലാഭകരമായി പ്രവർത്തിക്കുന്ന ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിലോടുന്ന സംസ്ഥാന സഹകരണ ബാങ്കുമായി ലയിപ്പിക്കുകയാണ് എന്നും സംസ്ഥാന സർക്കാർ സ്വന്തം ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്താനുള്ള ഉപായമായാണ് കേരള ബാങ്ക് രൂപീകരിക്കുന്നതെന്നും ആരോപിച്ചുകൊണ്ട് പ്രക്ഷോഭം നടത്തിയവരൊക്കെ ഇപ്പോൾ എവിടെ?
ഏതൊരു വികസന പ്രവർത്തനത്തിന്റെയും കുറ്റവും കുറവും പറഞ്ഞ് അതിനെ വളരാൻ അനുവദിക്കാതെ മുളയിലേ നുള്ളിക്കളയുന്ന രാഷ്ട്രീയ കുതന്ത്രം കേരള ബാങ്കിന്റെ കാര്യത്തിൽ വിലപ്പോകാതിരുന്നത് കൊണ്ടാണ് ഇന്ന് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കണ്ണുനീരിന് പരിഹാരമാകുന്നത്. വയനാടിനെ തഴഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ കിരാത നടപടിക്കെതിരെ കേരള ബാങ്ക് വന്നപ്പോൾ പ്രക്ഷോഭമുയർത്തിയ കോൺഗ്രസുകാരുടെ നാവ് പോലും ചലിച്ചു കണ്ടിട്ടില്ല. കേരളിനോടും ഇതേ സമീപനമാണ് കോൺഗ്രസുകാർക്കുള്ളത്. അവരെ ഇളക്കി വിടാൻ ബി ജെ പിയുടെ അനുയായികളുമുണ്ട്. സ്വന്തമായൊരു നേതാവോ ഉറച്ച തീരുമാനമോ ഇല്ലാത്ത ഒരു പാർട്ടി ബി ജെ പി അനുഭാവികളുടെ താളത്തിനൊത്ത് കുട്ടിക്കുരങ്ങനെ പോലെ ഇടവും വലവും ചാടിക്കളിക്കുകയാണ്.